സംസ്ഥാന സർക്കാരിന്റെ ഗതാഗത നയം അശാസ്ത്രീയമെന്ന് സ്വകാര്യ ബസ് ഉടമകൾ. ഗതാഗത നയം പിൻവലിച്ചില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് കോഴിക്കോട് പ്രതിഷേധ സംഗമം നടത്തും. നയം തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ പ്രക്ഷോഭം ശക്തമാക്കുമെന്നും Kerala State Private Bus Operators Federation വ്യക്തമാക്കി. വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ സംസ്ഥാന സർക്കാരിന്റെ ഏഹ്, ഏഹ്, ബസ് സർവീസുകളുടെ പെർമിറ്റുകൾ ഏഹ്, കൂടുതലായി കെ എസ് ആർ ടി സിയുടെ പെർമിറ്റുകൾ കൂടുതലായി ഏഹ്, ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി സ്വകാര്യ ബസ്സുകളുടെ പെർമിറ്റുകൾ റദ്ദാക്കുന്നു എന്ന ആരോപണമാണ് പ്രധാനമായിട്ടും ഈ ഏഹ്, ബസ് ഏഹ്, ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ മുന്നോട്ടേക്ക് വെക്കുന്നത്. പതിനഞ്ച് വർഷം മുമ്പ് മുപ്പത്തിനാലായിരം സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നത് ഇപ്പോൾ വെറും ഏഴായിരമായി ചുരുങ്ങിയിട്ടുണ്ട്. ഏഹ്, വിദ്യാർത്ഥികളുടെ കൺസെഷൻ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാർ ക്രിയാത്മകമായി ഇടപെടൽ നടത്തുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു വിദ്യാർത്ഥികളുടെ കൺസെഷൻ പുതുക്കിയിരുന്നത്. പിന്നീട് പതിനാല് വർഷമായിട്ട് പുതുക്കുവാൻ വേണ്ടി തയ്യാറാവുന്നില്ല. നിസ്സാര കാര്യങ്ങൾക്ക് ഏകപക്ഷീയമായി പിഴ ചുമത്തുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഫെഡറേഷൻ മുന്നോട്ടേക്ക് വെക്കുന്നത്. കെ എസ് ആർ ടി സിയെയും സ്വകാര്യ ബസ്സുകളുടെയും ഒരുപോലെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഗതാഗത നയം രൂപീകരിക്കുക എന്ന ആവശ്യമാണ് പ്രധാനമായിട്ടും ഇവരുടെ ഭാഗത്ത് ഉണ്ടാവുന്നത്. ഇതിലെ പ്രശ്നത്തിന് പരിഹാരമായില്ല എങ്കിൽ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് സമരം മുന്നോട്ടേക്ക് കൊണ്ടുപോകാനാണ് ഫെഡറേഷന്റെ തീരുമാനം. അതിന്റെ ആദ്യ ഭാഗമായി കോഴിക്കോട്, കണ്ണൂര്, കാസർഗോഡ്, വയനാട്, മലപ്പുറം ജില്ലകളിലെ ബസ് ഓപ്പറേറ്റർമാർ ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി കോഴിക്കോട് വെച്ച് വലിയൊരു പ്രതിഷേധ സംഗമം നടത്തും. വൈകിട്ട് നാല് മണിക്കായിരിക്കും ഇത്തരത്തിലുള്ള പരിപാടി. ആ പരിപാടിക്ക് ശേഷം ഇവരുടെ പ്രശ്നങ്ങളിൽ പരിഹാരമായില്ല എങ്കിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച്, രണ്ടാം ഘട്ടമായി സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്താനാണ് തീരുമാനം. അവിടെയും പരിഹാരമായില്ലെങ്കിലാണ് ഇത്തരത്തിൽ ബസ്സുകൾ നിർത്തി വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ബസ് സർവീസുകൾ നിർത്തി വെച്ചുകൊണ്ട് ഒരു പ്രതിഷേധ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ സമര പരിപാടിയിലേക്ക് കടക്കാൻ വേണ്ടി ഫെഡറേഷൻ ഒരുങ്ങുന്നത്. ബസ് ജീവനക്കാരെയും ഓപ്പറേറ്റേഴ്സിനെയും അവരുടെ കുടുംബത്തെ ദുരിതത്തിലേക്ക് തള്ളിവിടാതെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നൊരു നിർദ്ദേശമാണ് bus private bus operation operators federation പ്രധാനമായിട്ടും മുന്നോട്ടേക്ക് വെക്കുന്നത്. ദൃശ്യ.